ഇന്ന് ലെമൺ ടീയിലാണ് നമ്മുടെ തുടക്കം. ഇന്നത്തെ ലെമൺ ടീ സ്പെഷ്യലാണ്. നമ്മുടെ വീട്ടിലുണ്ടായ നാരങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിന്ന് സ്പെഷ്യൽ തന്നെയാണ് ലെമൺ ടീ. അങ്ങനെ രാവിലെ തന്നെ ചായയെ കുടിച്ച് റെഡിയായിട്ട് നിൽക്കണേണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കൊരു മരിപ്പുണ്ട്, അതിന് വേണ്ടിയിട്ട് പോകണം. അതുകൊണ്ട് പണികളെല്ലാം തീർക്കണം. ഇച്ചയാണെങ്കിൽ ഭയങ്കര ഒരു ആലോചനയിലാണ്, എന്താണെന്നറിയില്ല, എന്നോട് പറഞ്ഞില്ല കേട്ടോ, ഭയങ്കര ആലോചനയിലാണ്. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് പിന്നെ കറി വെച്ചു. കറി വേറെ ഒന്നുമല്ല, പാല് പിഴിഞ്ഞാണ് കറി വെച്ചത്. ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയൊക്കെ ഇട്ട് പാല് പിഴിഞ്ഞ് കറി വെച്ചു. പിന്നെ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം ഒതുക്കി വെച്ചു. പിന്നെ പുട്ടുണ്ടാക്കിയത് വേറെ ഒന്നും കൊണ്ടല്ല, പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഞാൻ പുട്ടേ ഉണ്ടാക്കുള്ളൂ. കാരണം പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ പുട്ടിനുള്ള പരിപാടിയൊക്കെ നോക്കിയപ്പോഴാണ് തേങ്ങ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇച്ചായനോട് തേങ്ങയൊക്കെ പൊതിക്കാനൊക്കെ ആയിട്ടൊക്കെ പറഞ്ഞു. പിന്നെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് മെഷീൻ എടുത്തപ്പോൾ, മെഷീനല്ല കേട്ടോ, ബ്രഷ് എടുത്തപ്പോഴത്തേക്കും ബ്രഷ് വർക്ക് ചെയ്യണില്ല. അങ്ങനെ അത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഇട്ട്. പിന്നെ റോണോനുള്ള ഫുഡെല്ലാം കൊടുത്തിട്ടാണല്ലോ നമ്മൾ പോവുള്ളൂ. അപ്പോൾ അവനുള്ള ഫുഡെല്ലാം കൊടുത്ത് വെച്ചു. പിന്നെ തേങ്ങ ഇച്ചിരി കൊണ്ട് രണ്ട് മൂന്നെണ്ണം പൊതിപ്പിച്ചു. അപ്പോഴത്തേക്കും പുട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടന്നെ. അതിനുശേഷം പുട്ടും എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തു, ഞങ്ങൾ റെഡിയായി പോയി.